നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ പാർട്ടിക്കുള്ളിൽ തന്നെ രഹസ്യമായ നീക്കങ്ങൾ നടക്കുന്നതായി സൂചന. പിണറായി വിജയന്റെ ഏകാധിപത്യം തകരാനും പ്രതാപം അവസാനിക്കാനും തുടങ്ങുന്നു എന്ന് തിരിച്ചറിഞ്ഞാണ് ചിലർ മുൻകൂട്ടി ചരടുവലി തുടങ്ങിയിരിക്കുന്നത് എന്നാണ് അറിയുന്നത്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷിക്കുന്ന പിണറായി വിജയന്റെ മകൾ വീണയുടെ എക്സാലോജിക് കമ്പനിയുടെ കേസ് ഗുരുതരമാകുമെന്നും പിണറായിക്ക് സ്ഥാനമൊഴിയേണ്ടി വരുമെന്നുമുള്ള കണക്കുകൂട്ടലിൽ മന്ത്രിസഭയിൽ ഒന്നാമനാകാൻ ചരടുവലിക്കുന്നത് വ്യവസായ നിയമവകുപ്പ് മന്ത്രി പി രാജീവാണെന്നും പാർട്ടി വൃത്തങ്ങൾ രഹസ്യമായി പറയുന്നു. പി രാജീവിന്റെ കൂടി സമ്മർദ്ദം കൊണ്ടാണ് മത്സരിക്കാൻ വിസമ്മതിച്ചിട്ടും ദേവസ്വം വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണനെയും കെ കെ ശൈലജയെയും ലോക്സഭയിലേക്ക് മത്സരിപ്പിക്കാൻ തീരുമാനിച്ചത് എന്നും അറിയുന്നു. കാരണം പാർട്ടിയിലും മന്ത്രിസഭയിലുമുള്ള കെ രാധാകൃഷ്ണന്റെ ക്ലീൻ ഇമേജ് ഭാവിയിൽ തനിക്ക് ദോഷമാകരുത് എന്ന് കരുതിയാണ് പി രാജീവ് രാധാകൃഷ്ണനെ മത്സരിപ്പിക്കാൻ സമ്മർദ്ദപ്പെടുത്തിയതത്രേ. പിണറായി വിജയനും മകൾക്കുമെതിരെ ഓരോ ദിവസവും ഉയർന്നുകൊണ്ടിരിക്കുന്ന ആരോപണങ്ങൾ പാർട്ടിയെയും സർക്കാരിനെയും വല്ലാതെ വിഷമവൃത്തത്തിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം ആരോപണങ്ങളെ ഇനി പ്രതിരോധിക്കേണ്ട കാര്യമില്ല എന്നും മുതിർന്ന പാർട്ടി നേതാക്കൾ തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ തെളിവാണ് SFIOയുടെ അന്വേഷണം സ്റ്റേ ചെയ്യണമെന്ന വീണയുടെ ഹർജി കർണാടക ഹൈക്കോടതി തള്ളിയതിനു ശേഷം പാർട്ടി സെക്രട്ടറിയായ MV Govindan വിഷയത്തോട് പ്രതികരിക്കാൻ വിസമ്മതിച്ചത്. നിലവിൽ നിയമമന്ത്രിയാണെന്നതും LLM ബിരുദധാരിയാണെന്നതും തനിക്ക് ഗുണം ചെയ്യുമെന്ന് പി രാജീവ് കരുതുന്നുണ്ടത്രേ. പി രാജീവിന്റെ ശരീരഭാഷയിൽ പോലും വലിയ മാറ്റങ്ങളുണ്ട് എന്നാണ് പാർട്ടിയിലുള്ളവർ തന്നെ പറയുന്നത്. മുതിർന്ന നേതാക്കളെ പോലും വെട്ടിനിരത്തി സ്വന്തം മരുമകൻ PA Muhammad റിയാസിന് 100% വിജയസാധ്യതയുള്ള മണ്ഡലത്തിൽ മത്സരിക്കാൻ സീറ്റ് നൽകിയതും വിജയിച്ചപ്പോൾ പ്രധാനപ്പെട്ട 2 വകുപ്പുകൾ നൽകി മന്ത്രിയായി വാഴിച്ചതുമൊക്കെ പല നേതാക്കളുടെയും ഉള്ളിൽ അണയാത്ത കനലായി കിടപ്പുണ്ട്. ചെറുതായി ഒന്നൂതിയാൽ ജ്വലിക്കുന്ന അവസ്ഥയിലാണ് ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ആ പക. EP ജയരാജനും AK ബാലനും അടക്കമുള്ള നേതാക്കൾ പിണറായി വിജയനെ മാധ്യമങ്ങൾക്ക് മുന്നിൽ ന്യായീകരിക്കുമ്പോഴും ദ്വയാർത്ഥ പ്രയോഗത്തോടെയോ അല്ലെങ്കിൽ പിണറായി വിജയനെ കൂടുതൽ പ്രതിരോധത്തിലാക്കുന്നത് പോലെയോ ആണ് ആ പ്രതികരണങ്ങളെന്ന് സൂക്ഷ്മമായി പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. ഒന്നാം പിണറായി സർക്കാരിൽ വ്യവസായ വകുപ്പ് മന്ത്രിയായിരുന്ന താൻ ബന്ധു നിയമന വിവാദത്തിൽപ്പെട്ടപ്പോൾ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ രാജിവെക്കേണ്ടി വന്നതും KT ജലീലിന് കൊടുത്തതുപോലെയുള്ള സംരക്ഷണം തനിക്ക് തരാതിരുന്നതും EP ജയരാജന്റെ ഉള്ളിൽ കിടന്ന് നീറുന്നുണ്ട്. പാർട്ടി സെക്രട്ടറിയായ MV ഗോവിന്ദനാകട്ടെ പിണറായിയുടെയും മകളുടെയും കന്നത്തരങ്ങളെ ന്യായീകരിക്കാൻ വാക്കുകളില്ലാതെ വിഷമിക്കുകയാണ്. മാധ്യമങ്ങൾക്ക് മുന്നിൽ പിണറായിയെ ന്യായീകരിക്കേണ്ടി വരുമ്പോൾ ചെന്നിനായകം കുടിച്ചതുപോലെയുള്ള മുഖഭാവമാണ് MV Govindan. Pinarayi വിജയനോട് വിയോജിപ്പുള്ളവരാണ് പാർട്ടിയിൽ ഇപ്പോൾ കൂടുതലുള്ളത്. പിണറായി വിജയന്റെ പ്രതാപകാലത്ത് എല്ലാം സഹിച്ചു നിന്നവർ ഇപ്പോൾ രഹസ്യമായും പരസ്യമായും പ്രതികരിച്ചു തുടങ്ങിയിരിക്കുന്നു. തന്നെ എതിർക്കുന്ന നേതാക്കളെ പലപ്പോഴും പിണറായി വിജയൻ ഇപ്പോൾ കണ്ടില്ലെന്നും നടിക്കുകയാണ്. കാരണം അവരുടെയൊക്കെ കൂടുതൽ ശത്രുത വാങ്ങിവെച്ചാൽ ഉണ്ടാകുന്ന ദോഷം ഇപ്പോൾ പിണറായി നന്നായി മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു.
ആഭ്യന്തര വകുപ്പിലെ അടക്കം ചില ഉദ്യോഗസ്ഥർ മാത്രമാണിപ്പോൾ പിണറായിക്കൊപ്പം നിൽക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. അതും അധികാരമുള്ളത് കൊണ്ട് മാത്രം. പിന്നെയുള്ളത് പിണറായിയുടെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ രക്ഷാപ്രവർത്തനം നടത്തുകയും ഗവർണറെ വഴിതടയുകയും കരിങ്കൊടി കാണിക്കുകയും ചെയ്യുന്ന SFI, DYFI ക്രിമിനലുകളാണ്. പാർട്ടി നേതാക്കൾ തന്നെ പിണറായിക്കും മകൾക്കുമുള്ള രക്ഷാപ്രവർത്തനം താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. ലോകം കീഴ്മേൽ മറിഞ്ഞാലും പിണറായി വിജയൻ രാജിവെക്കില്ല എന്നാണ് പൊതുവെയുള്ള പ്രതികരണം. പിടിച്ചു നിൽക്കാൻ എന്തെങ്കിലും ഒരു കച്ചിത്തുരുമ്പ് പുള്ളി കണ്ടെത്തിക്കൊള്ളും. ഇനി 2 വർഷത്തെ കാലാവധി കൂടിയേ പിണറായി സർക്കാരിനുള്ളൂ. രാജിവെക്കേണ്ടി വന്നില്ലെങ്കിൽ പോലും അടുത്ത തവണ പിണറായിയുടെ കൈകടത്തൽ ഉണ്ടാകാതിരിക്കാനുള്ള മുൻകരുതലുകളും നേതാക്കൾ എടുക്കുന്നുണ്ടത്രേ. ഈ ഒരു അവസ്ഥയിലാണെങ്കിൽ പോലും മത്സര രംഗത്ത് പിണറായി ഉണ്ടാകുമെന്നും മുഖ്യമന്ത്രി സ്ഥാനം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതാണ് ആ മത്സരമെന്നും മുതിർന്ന നേതാക്കൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഇനി അഥവാ താൻ മത്സര രംഗത്ത് വന്നില്ലെങ്കിലും ക്ലിഫ് ഹൗസിലെ താമസം മാറ്റുന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും ത്രാണിയില്ലാത്ത പിണറായി വിജയൻ മരുമകൻ മുഹമ്മദ് റിയാസിനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അവരോധിക്കുമെന്നും നേതാക്കൾ കണക്കുകൂട്ടുന്നു. ഇതെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ട് ഇപ്പോഴേ തടയിടാനാണ് മുതിർന്ന നേതാക്കൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.